പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിൽ ഞായറാഴ്ച നടന്ന വേദവേദ്യ സംഗീത സഭ തൃശൂരിന്റെ പഞ്ചരത്ന കീർത്തനാലാപനത്തോടു കൂടി സംഗീതോത്സവം അവസാനിച്ചു. തുടർന്ന് നർത്തകി രൂപ കിരൺ ബംഗളൂരിന്റെ ഭരതനാട്യത്തോടു കൂടി നൃത്തോത്സവത്തിന് തുടക്കം കുറിച്ചു.
ഓം നമോ ഭഗവതി സമസ്തലോകനായകി അസുരാസുരപൂജിത അനന്ത നിത്യനന്ദിനി. ഓം നമോ ഭഗവതി സമസ്തലോകനായകി അസുരാസുരപൂജിത അനന്ത നിത്യനന്ദിനി.
തുടർന്ന് താണിക്കുടം നാട്യകലാക്ഷേത്രം അവതരിപ്പിച്ച നൃത്താർച്ചന, സംസ്ഥാന സി ബി എസ് ഇ കലോത്സവ ജേതാവ് ഏങ്ങണ്ടിയൂർ മഹിക പ്രകാശിന്റെ മോഹിനിയാട്ടം, കലാമണ്ഡലം വൈഷ്ണവി, ഉണ്ണിമായ ശ്രീദുർഗ കലാലയം, മയൂരി നൃത്ത വിദ്യാലയം തൃത്തല്ലൂർ, ശിവാനി അരിമ്പൂർ, ഗൗരി എറവ, സാനിയ സന്ദീപ്, ആദിശ്രീ വലപ്പാട് എന്നിവർ അവതരിപ്പിച്ച ക്ലാസിക്കൽ ഡാൻസ് എന്നിവ അരങ്ങേറി. സംഗീത വിദ്വാൻ പ്രസാദ് ഇരവിമംഗലത്തെയും നർത്തകി രൂപ കിരണിനെയും കാനാടിക്കാവ് മഠാധിപതി ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമി പൊന്നാടണിയിച്ച് ആദരിച്ചു. അഞ്ചാം ദിവസമായ തിങ്കളാഴ്ച ജിനേഷ് നാട്യേശ്വരയുടെ നൃത്താർച്ചന, രമ്യ ജോഷി ഭരതനാട്യം, തപസ്സിജിത് എടമുട്ടം കുച്ചിപ്പുടി, നോർത്ത് പറവൂർ ഓംകാര ഫ്യൂഷൻസിന്റെ വിദ്യാലയ തരംഗം, അമ്മ ഐശ്വര്യനാട്യ കലാതരംഗ് പൊറത്തിശ്ശേരി, ശ്രീ ഭഗവതി വല്ലച്ചിറ, ശിവശക്തി അയ്യന്തോൾ എന്നിവരുടെ തിരുവാതിരക്കളിയും ശ്രീദുർഗ കലാവേദി രുദ്രകാളിക പത്താംകല്ല് എന്നിവരുടെ വീരനാട്യവും ഉണ്ടായിരിക്കും.